Kasaragod ജില്ലയിൽ ക്ഷേമനിധി ഓഫീസ് തുടങ്ങുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് ജനറൽ വർക്കേഴ്സ് യൂണിയൻ CITU Cheruvathur area സമ്മേളനം ആവശ്യപ്പെട്ടു. പടന്ന ഓരിയിൽ നടന്ന സമ്മേളനം CITU Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് VPP Mustafa ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Kasaragod ജില്ലയിൽ ക്ഷേമനിധി ഓഫീസ് തുടങ്ങുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും പ്രകൃതി ദുരന്തത്തിൽ ദുരിതം പേറുന്ന വയനാടിന് അർഹതപ്പെട്ട സാമ്പത്തിക സഹായം കേന്ദ്ര സർക്കാർ അനുവദിക്കണമെന്നും ജനറൽ വർക്കേഴ്സ് യൂണിയൻ CITU Cheruvathur area സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പടന്ന ഓരിയിൽ നടന്ന സമ്മേളനം CITU Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് VPP Mustafa ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയെടുത്തിട്ടുള്ള നിയമങ്ങളാണ് രാജ്യത്തെ നാല് ലേബർ കോഡുകൾ. ഇന്ത്യയിൽ സംഘടിത തൊഴിലാളികളുടെ പ്രസ്ഥാനം, ട്രേഡ് യൂണിയൻ മൂവ്മെന്റുകൾ ആരംഭിച്ച കാലം തൊട്ട് ഏതാണ്ടൊരു നൂറ്റാണ്ടിലേറെ കാലം നമ്മൾ നടത്തിയിട്ടുള്ള, ഇന്ത്യയിലെ തൊഴിലാളികൾ നടത്തിയിട്ടുള്ള എത്രയോ സമരങ്ങളുടെ, പോരാട്ടങ്ങളുടെ ഉൽപ്പന്നമാണ് തൊഴിലാളികളുടെ തൊഴിലും വേതനവും അവരുടെ തൊഴിൽ സാഹചര്യങ്ങളും തൊഴിലിടങ്ങളിലെ പരിതസ്ഥിതിയുമെല്ലാം ഉറപ്പുവരുത്തുന്ന വിവിധങ്ങളായ നിയമങ്ങൾ.
ഏരിയ പ്രസിഡന്റ് MV Mohanan അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി K Balakrishnan, സംഘാടക സമിതി chairman PP Pavithran, union secretary VV Thampan, Madhavan Maniyara, Kayani Kunhikannan, CV Rajan, K Albert, K Raju, U Sumesh, MPV Janaki, PB Sheeba, K Sunitha, KK Sushama എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി MV മോഹനനെ പ്രസിഡന്റായും VV തമ്പാനെ സെക്രട്ടറിയായും PB ഷീബയെ ട്രഷററായുമുള്ള പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. News bureau, Cheruvathur.